തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വാഹനാപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയായ കരുവാരക്കുണ്ട് വട്ടമലയിൽ റോഡ് അടച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 19 അപകടങ്ങളും 4 അപകട മരണങ്ങളുമാണ് ഇവിടെ ഉണ്ടായത്. ക്രഷ് ബാരിയറുകൾ സ്ഥാപിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തോടും അധികൃതർ മുഖം തിരിക്കുകയാണ്.
ഞായറാഴ്ച വട്ടമലയിലെ താഴ്ചയിലേക്ക് സ്കൂട്ടർ മറിഞ്ഞ് 50-കാരൻ മരിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. മകളുമൊത്ത് കരുവാരക്കുണ്ടിലേക്ക് പോകുകയായിരുന്ന ആഞ്ഞിലങ്ങാടി സ്വദേശി മഠത്തൊടി ബഷീറാണ് മരിച്ചത്. കരുവാരക്കുണ്ട് എടത്തനാട്ടുകര പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള റോഡിൽ ചെങ്കുത്തായ ഇറക്കവും വളവും വശത്തുള്ള താഴ്ചയും വലിയ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചതോടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. തുടർന്ന് AP Anilkumar MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടും ടെൻഡർ നടപടികൾ ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. 4 മാസം മുൻപ് അങ്കണവാടി വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങളും അപകട മരണങ്ങളും പതിവായിട്ടും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെയാണ് നാട്ടുകാർ റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രതിഷേധിച്ചത്. ഇത് യാത്രക്കാരും നാട്ടുകാരും തമ്മിലുള്ള വാക്കേറ്റത്തിനും കാരണമായി.
നിങ്ങളിപ്പോ ഒരു ആവേശത്തിൽ പറയും, നിങ്ങൾ എന്നും വരികയാണെങ്കിൽ ഇതിന് തീരുമാനമാവും. നിങ്ങളിപ്പോൾ പോവുകയും ചെയ്യും, നാളെ നേരത്തെ ആൾക്കാർ പോവുകയും ചെയ്യും.
ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നതിനോടൊപ്പം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ കൂടി വെട്ടിമാറ്റിയെങ്കിൽ മാത്രമേ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനാകൂ.
നാട്ടുകാരനായ കരുവാരക്കുണ്ട് കരിങ്ങന്നോണിക്കാരനായ എന്റെ പേര് ഉസ്മാൻ. ഇവിടെ ഇപ്പോൾ 4 ആക്സിഡന്റ് ആയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വട്ടമല നിന്നിങ്ങനെ ഇറങ്ങുന്ന ഭാഗത്ത് വലിയൊരു കുണ്ടാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലോറി മറിഞ്ഞു 2-3 ആൾക്കാർ മരിച്ചു. അതിന് മുമ്പ് സ്കൂട്ടി വീണിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു കുട്ടിയും അതിന്റെ വാപ്പയും പാടെ ഇതേ സെയിം സ്ഥലത്ത് മരിച്ചുപോയി. വാപ്പ മരിച്ചു, കുട്ടിക്ക് ഭയങ്കര അപകടമാണ് സംഭവിച്ചത്. അപ്പോൾ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ക്യാഷ് ബാരിയർ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ശക്തമായിട്ട് ഇവിടെ പ്രതികരിക്കാൻ ആൾക്കാർ, ക്ലബിന്റെ ആളുകളൊക്കെ ഉണ്ട്.
News bureau, Karuvarakundu.